Hi dears, എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. FOCUS ON LiFE ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ എൻ്റെ എപ്പിസോഡുകളിൽ ഞാൻ പറഞ്ഞിരുന്നു, ഒരു പ്രദേശത്തെ ദൈവാലയങ്ങളാണ് നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിനും അത് നിലനിർത്തുന്നതിനും വളരെ പ്രാധാന്യം അർഹിക്കുന്നു എന്നത്. അതുകൊണ്ട് തന്നെ ഞാനിന്ന് നിൽക്കുന്നത് ഞങ്ങളുടെ പ്രദേശമായ കോന്നി ദേശത്തെ ജുമാ മസ്ജിദിലാണ്.
കഴിഞ്ഞ 50 വർഷങ്ങളായി അനേകായിരം നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിനും അത് നിലനിർത്തുന്നതിനും ഈ മസ്ജിദിന് സാധിച്ചിട്ടുണ്ട്. അതിലുപരി നല്ല ബന്ധങ്ങളിലൂടെ അനേകരെ നല്ല നിലകളിലെത്തിക്കാൻ പരിശ്രമിക്കുന്നു എന്നത് എനിക്ക് വ്യക്തിപരമായും സുഹൃത്തുപരമായും അറിയാവുന്ന മറ്റൊരു വസ്തുതയാണ്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകതകളും വിശേഷങ്ങളും കൂടുതലായി അവരോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം.
അസ്സലാമു അലൈക്കും. ഈ 50 വർഷം ഇവിടെ സേവനം അനുഷ്ഠിക്കാൻ ഒരു ഭാഗ്യമാണ് തന്നിരിക്കുന്നത്.
അത് എനിക്ക് ദൈവം തന്നു, അള്ളാഹു തന്നു. അതൊരു വലിയ അനുഗ്രഹമാണ്.
എൻ്റെ പേര് സക്കരിയ ബാഖവിയാണ്. ഞാനിവിടെ ഇവിടുത്തെ ഇപ്പോൾ നിലവിൽ ഇമാമാണ്. ഉസ്താദായിരുന്നു ദീർഘകാലം ഇവിടുത്തെ ഇമാമായിരുന്നു. ഇപ്പോൾ ഉസ്താദിന് ശാരീരികമായ ബുദ്ധിമുട്ടുകളൊക്കെ ആയപ്പോൾ ഉസ്താദ് മാറി, പിന്നെ പലരും വന്നു. ഇപ്പം ഞാനിവിടെ വന്നിട്ട് 8 മാസമായി. അതിനുശേഷം ഇവിടെ വന്നപ്പോഴേ ധാരാളം പ്രവർത്തകർ എൻ്റെ പരിപാലന ശ്രമം നല്ല ഈ നാടിന് ഒരു ടൗണാണിത്. ടൗണുമായി ബന്ധപ്പെട്ട് നല്ല പള്ളിയെ ഭംഗിയാക്കുക, ആ പള്ളിക്ക് മറ്റുള്ള വിശ്വാസികൾക്ക് നല്ല രൂപത്തിൽ അതിനെ തുറന്നു കൊടുക്കുക എന്നുള്ള വലിയൊരു ആവേശത്തോടു കൂടി പ്രവർത്തിച്ചവരാണ്. അപ്പോൾ ഈ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു 3 മാസമായി നമ്മളിപ്പോൾ ഇതിൻ്റെ ഒരു പുറകു ഭാഗത്തുള്ള നല്ലൊരു വർക്ക്, അതായത് ഒരാൾ പള്ളിയിൽ കയറി വന്നാൽ അവർക്കൊരു മനസ്സിനൊരു സന്തോഷം ഉണ്ടാകണം.
സന്തോഷം.
അതുപോലെ പിന്നെ ഇപ്പോൾ നമ്മളാ കാലഘട്ടം എന്ന് വെച്ചാൽ പുറത്ത് നല്ല ശക്തമായ ചൂടാണ്, പണ്ടത്തെ കാലം പോലെയല്ല. ആ ചൂട് തന്നെ അസഹ്യമായപ്പോൾ AC വയ്ക്കണമെന്നൊക്കെ തീരുമാനിച്ചു. അപ്പോൾ അതിൻ്റെ AC-യുടെ വർക്കെല്ലാം കഴിഞ്ഞു. ഇന്ന് നമ്മൾ വെള്ളിയാഴ്ച തുറന്നു കൊടുത്തു. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നമുക്കൊരു ക്രിസ്തീയ സഹോദരൻ തന്നെ അല്ലേ ഇതിൻ്റെ തടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹത്തിന് വളരെ ആവേശത്തോടു കൂടി തന്നതാണ്. അപ്പോൾ ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം തന്നെ പിന്നെ എല്ലാ മതങ്ങളും അവർ ആ മതങ്ങളുടെ വിഷയങ്ങളിൽ അവരെല്ലാവരും ഏകോദര സഹോദരങ്ങളാണ്.
തീർച്ചയായും കറക്റ്റ്.
അപ്പോൾ എല്ലാ മതവും പഠിപ്പിക്കുന്നത് തന്നെയാണ്. മതം എന്ന് പറയുന്നത് ചുമ്മാതെ കടിച്ചു കയറാനോ അല്ലെങ്കിൽ വർഗീയത പറഞ്ഞ് അടിച്ചു പിന്നാനോ അല്ല. പണ്ടത്തെ കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും സ്കൂളിൽ പഠിക്കുമ്പോൾ നമുക്ക് മതം എന്ന് പറയുന്ന പ്രശ്നമല്ലായിരുന്നു. എല്ലാവരും ഒരു ഹൈന്ദവൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണവും മുസ്ലിമും ക്രൈസ്തവനും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിരുന്ന കാലഘട്ടത്തിൽ നിന്ന് ഇന്ന് നമ്മുടെ കുഞ്ഞു മനസ്സുകളിൽ പോലും വർഗീയത തുളുമ്പി നിൽക്കുമ്പോൾ കോന്നി എന്നൊരു നാട്ടിന് ആ ഒരു അവസ്ഥയിൽ നിന്നൊക്കെ മാറ്റിയെടുക്കാൻ നമ്മളെ ഈ പള്ളിക്ക് കഴിഞ്ഞിട്ടുണ്ട്, ഈ നാട്ടിനുള്ളവർക്കും കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളത് ആ ഒരു 8 മാസമായിട്ട് നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. മാത്രമല്ല ഈ പള്ളിയുടെ ഒരു ആവശ്യവുമായി ബന്ധപ്പെട്ട് എവിടെ ചെന്നാലും വളരെ ആവേശത്തോടു കൂടിയാണ് സ്വീകരിക്കുന്നത്. നമ്മളുടെ ഗാന്ധി ഭവനിലൊക്കെ ധാരാളം പാവപ്പെട്ട അന്തേവാസികൾ അവർ കിടക്കുമ്പോൾ അവർ ഈ പള്ളിയുമായിട്ട് വലിയ ബന്ധമാണ്. ഈ പള്ളിയുടെ കാര്യങ്ങളുമായി അവർ നമ്മൾ സഹകരിക്കുകയും പള്ളിയുമായിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ ബന്ധപ്പെടുകയും അവരുമായി നമ്മളെ പള്ളിയൊക്കെ ബന്ധപ്പെടുന്ന നല്ലൊരു അന്തരീക്ഷമുള്ള ഒരു സമാധാനമുള്ള ഒരു നാടാണ്. തമ്പുരാൻ അത് എന്നും നിലനിൽക്കുന്ന ഒരു സൗഹാർദ്ദമുള്ളൊരു നാടായിട്ട് ഈ നാടിനെ അള്ളാഹു നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് പണിതത് നമ്മളെ സഹോദരങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അവർ കുറച്ച് രതീഷ് എന്ന് പറഞ്ഞ അവർ ആത്മാർത്ഥമായി അവരുടെ ഇന്നലെ രാത്രി 2 മണി വരെയും ഈ പള്ളിയുടെ പണിക്ക് വേണ്ടി എല്ലാവരും പോയപ്പോഴും അവരിവിടെ ഉണ്ടായിരുന്നു. അത് ഏത് കാര്യത്തിനായാലും നമ്മൾ ഉഷാറായിട്ട് ഏത് കാര്യം അവർ പറഞ്ഞപ്പോഴും വളരെ സന്തോഷത്തോടുകൂടി ഏറ്റെടുത്തവരാണ്.
ഇലക്ട്രീഷ്യനും AC മെക്കാനിക്കും.
ഇലക്ട്രീഷ്യനായാലും അന്യമത ഇവിടെ നമ്മുടെ വെള്ളിയാഴ്ച തോറും ഈ നാട്ടിലുള്ളതും പുറം നാട്ടിലുള്ളതും ധാരാളം അത് മുസ്ലിമുകളും ഹിന്ദുക്കളും പിന്നെ ക്രൈസ്തവർ ജാതി മത വ്യത്യാസമല്ല എല്ലാവരും ഇവിടെ വരും.
അതെ, ജാതി മത വ്യത്യാസം ഇല്ലാതെ
അവർക്ക് ഈ നാട്ടിലുള്ളവർ കഴിവിന്റെ പരമാവധി എങ്ങനെ സഹായിക്കാൻ പറ്റുമൊക്കെ സഹായിക്കുന്നു.
ഇന്ന് ഒരു ഹൈന്ദവ സഹോദരൻ മോളുടെ കല്യാണത്തിന് വേണ്ടി ഇവിടെ അപേക്ഷ തന്നിട്ടുണ്ട്. ഒരു ഹൈന്ദവ സഹോദരൻ ഇവിടെ അയാളുടെ മകളുടെ കല്യാണത്തിന് വേണ്ടി ഇവിടെ ജമാഅത്തിന് അപേക്ഷ തന്നിട്ടുണ്ട്.
ഇന്ന് നമ്മളിവിടെ ഒരു സഹോദരന്റെ ആട്ടോ ഓടിക്കുന്ന ഇന്ന് ഒരു ആട്ടോ ഇന്ന് കൊടുത്തായിരുന്നല്ലോ.
തീർച്ചയായിട്ടും ഈ ദേശത്തിന് അനുഗ്രഹമാണ് എന്ന് ഏത് ദൈവാലയങ്ങളായാലും ദൈവാലയം പ്രസക്തി ഉണ്ടാകണമെങ്കിൽ അല്ലെങ്കിൽ ദൈവാലയത്തിൻ്റെ യഥാർത്ഥ ഫങ്ഷൻ അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തന രീതി എന്ന് പറയുന്ന ആ നാടിനെ അനുഗ്രഹിക്കുക എന്നുള്ളത്. ആ നാട്ടിലൊരാൾക്കൊരു പ്രശ്നം ഉണ്ടായാൽ ആ ദൈവാലയം മൂലം അനുഗ്രഹിക്കപ്പെടുകയാണ്. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് മെറീഷ്, ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുമായിരുന്നു.
ഇവിടുത്തെ ഇലക്ട്രിക് വർക്കായിരുന്നല്ലേ? എങ്ങനെയായിരുന്നു ഈ ഇലക്ട്രിക്കൽ വർക്കും ഈ പള്ളിയിലെ ആളുകളുടെ സഹകരണവും പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട വർക്കിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
പിന്നെ ഒരു അഭിപ്രായം വെച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും നല്ലൊരു സഹകരണമാണ് ഈ പള്ളിയിലുള്ള എല്ലാ ആൾക്കാരും ഞങ്ങളോട് വരുന്നത്. കാരണം ജാതിമത ഭേദമന്യേ ഞങ്ങൾ കാർപ്പൻ്റേഴ്സ് ആയാലും എൻ്റെ കൂടെ വർക്കിന് വരുന്ന ക്രിസ്ത്യാനീസുണ്ട്, ഹിന്ദുക്കളുണ്ട്, മുസ്ലിംസുണ്ട്. എങ്കിലും അവരോടെല്ലാം നല്ല സഹകരിച്ച് അവർ നമുക്ക് വേണ്ടിയ എല്ലാ കാര്യങ്ങളും സമയങ്ങളിൽ എത്തിച്ചേരുകയും ക്രമീകരണങ്ങൾ ചെയ്യുകയും വെള്ളത്തിനായാലും ആഹാരത്തിനായാലും ഒന്നിനും ഒരു കുറവില്ലാത്ത രീതിയിൽ അവർ നമ്മളോട് നല്ല സഹകരണമായിരുന്നു. ഈ കോന്നി ഏരിയയിൽ ഈ പള്ളിയിലെ അംഗങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ നല്ലൊരു അഭിപ്രായം പറയാനുള്ളതേ ഉള്ളൂ. കാരണം അത്രയ്ക്ക് നല്ല സഹകരണമാണ്. കാരണം നമ്മൾ ഈ പള്ളികളിലൊക്കെ അങ്ങനെ വന്നിട്ടില്ല. നമ്മൾ താഴെ റോഡ് കിടക്കുകയും ഇങ്ങനെ പോകുന്ന കണ്ടിട്ട് പോകുമ്പോൾ പള്ളി കാണും. കാരണം നമ്മളിങ്ങോട്ട് വരാനോ ഉള്ളൊരു സാഹചര്യം ഒത്തിട്ടില്ല. പക്ഷെ അവരാരും നമ്മളെ വിളിച്ച് വരുത്തി നമുക്ക് വേണ്ടിയ കാര്യങ്ങളെല്ലാം ചെയ്ത് തന്ന് നമ്മളെ നല്ലപോലെ സഹകരിച്ച് നമുക്ക് എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ, ഒരു വീട്ടിൽ പോയാൽ പോലും ഇത്രയും ഒരു സഹകരണം കിട്ടിയിട്ടില്ല. ഞങ്ങൾ ഒരുപാട് അടുത്ത് വർക്കിന് പോയിട്ടുണ്ട്, ഒരുപാട് ദേവാലയങ്ങളിൽ പോയിട്ടുണ്ട്, അമ്പലത്തിൽ പോയിട്ടുണ്ട്. എങ്കിൽ പോലും നമുക്ക് നല്ലൊരു സഹകരണം നൽകി തന്ന് നല്ല രീതിയിൽ ഞങ്ങളോട് ഈ കമ്മിറ്റി അംഗങ്ങളായാലും ഇവിടുത്തെ കൂട്ടായ്മ കൂടിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരായാലും എല്ലാം അവരോടുള്ള നന്ദി അവസരത്തിൽ അറിയിക്കണം.
ഏറ്റവും നമ്മളെ ഇപ്പോൾ ഇവിടെ പണിഞ്ഞതിൽ ഏറ്റവും ഒരു നമ്മളെ ഇപ്പോൾ പള്ളിയിലെ പണിഞ്ഞതിൽ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് മിമ്പർ എന്നുള്ളത്. വെള്ളിയാഴ്ച ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ഒരു പ്രാർത്ഥനയുടെ ഒരു ഭാഗമാണ്. അത് മൊത്തത്തിൽ നമുക്ക് ചെയ്തു തന്നതും ഇദ്ദേഹം കാർപ്പൻ്ററാണ്, നമ്മളെ നിസാർ എന്ന ആളാണ്. അദ്ദേഹമാണ് അതിൻ്റെ ആ പ്രവർത്തനം മൊത്തം എടുത്തത്.
ഈ പള്ളിയിലെ
നമ്മളെ ജമാഅത്തിൻ്റെ അംഗമാണ്. അതുപോലെ തന്നെ ഈ ഒരു വർക്കിന് ഇത്രയും പ്ലാനിങ് ചെയ്തത് നമ്മളെ ഷെഫീഖാണ്.
ഷെബിക്കാൻ. ആ ഷെബി
നമ്മളെ ജമാഅത്തിന്റെ അംഗമാണ്. ഷെഫീഖ് വാ.
ഇദ്ദേഹത്തിന്റെ പ്ലാനാണ് ഇത് മുഴുവൻ. ഈ ഒരു വർക്ക് ഇങ്ങനെ ഇത് മൊത്തം വരച്ച് ഇദ്ദേഹം ചെയ്ത് നമ്മളെ സ്വന്തമായിട്ട് വരച്ച് ഇതിനു വേണ്ടി രാപ്പകൽ കഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് ഈ ഇദ്ദേഹം.
സ്വന്തമായിട്ട് വരച്ച്.
പിന്നെ ഇതിന് മുഴുവൻ സഹായം ചെയ്തത് ഈ സമയങ്ങളിൽ നമ്മളെ ഫത്തഹാണ്. നമ്മളെ ഇദ്ദേഹമാണ് ഈ പ്രവർത്തനത്തിന് ഷഫീഖിന് താങ്ങും തണലുമായി നിന്നത്. ഇവർ രണ്ടുപേരും നമ്മളെ ജമാഅത്ത് കമ്മിറ്റിയുടെ ഒരു താങ്ങാണ്. അവർ ആ യുവത്വം കൃത്യമായി ഉപയോഗപ്പെടുത്തി.
ഈ പാനലിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ, ഈ പാനലിംഗ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ പാനലിംഗ് ഈ കാണുന്ന ഈ ഷീറ്റ്, അക്രലിക് ഷീറ്റ് കിട്ടാതെ വന്നപ്പോൾ ഇവിടെ അടുത്ത് പ്രശ്നം നടത്തുന്ന സഞ്ജീവ് എന്ന് പറഞ്ഞൊരു ഹൈന്ദവ സഹോദരനാണ് നമ്മളെ സഹായിച്ചത്. അദ്ദേഹം ഏകദേശം 9ഓളം ഷീറ്റ് നമുക്ക് തന്നു. അത് വെച്ചിട്ടാണ് ഇവർ ആ പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ചത്. അത് ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിക്കുകയാണ്.
കോന്നി ടൗൺ മസ്ജിദിൽ ഇപ്പോൾ നിലവിൽ 570 കുടുംബങ്ങളും 3000-ത്തോളം ആളുകളുമാണുള്ളത്. ഈ പള്ളിക്ക് 3 ചെറിയ പള്ളികൾ കൂടിയുണ്ട്. വട്ടക്കാവ്, എലിയറയ്ക്കൽ, വകയാർ. അവിടങ്ങളിൽ 160ഓളം കുടുംബങ്ങളും 1000-ത്തോളം ആളുകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. എല്ലാം കൂടി ഏകദേശം 4000-ത്തോളം ആളുകൾ. നാനാജാതി മതസ്ഥരുമായി നല്ല സഹകരണത്തിൽ കഴിയുന്നു എന്നത് നാം കേട്ടുവല്ലോ. 2023 നടത്തിയ മതസൗഹാർദ്ദ സമ്മേളനവും അതുപോലെ സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് മഹാ ഇടവക പള്ളിപ്പെരുന്നാളിന് കോന്നി ജുമാ മസ്ജിദ് നൽകുന്ന സ്വീകരണങ്ങളും സഹകരണങ്ങളും മാധ്യമ ശ്രദ്ധ നേടിയതാണ്. കോന്നി ദേശത്തിലെ വിളക്കായി നല്ല ബന്ധങ്ങൾക്കുള്ള മാർഗമായി നിലനിൽക്കുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. ജാതി മത വർണ്ണ വർഗ രാഷ്ട്രീയ ചിന്തകൾക്കപ്പുറം മനുഷ്യവർഗമെല്ലാം ഒന്നാണെന്നുള്ള നല്ല ചിന്തകളുണ്ടാകട്ടെ. നമുക്ക് കിട്ടിയ ഈ ഭാഗ്യകരമായ ലൈഫിനെ നല്ല ബന്ധങ്ങളിൽ കൂടി ആസ്വദിക്കാനിടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. FOCUS ON LiFE ഇലൂടെ നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കുവാനും അത് നിലനിർത്തുവാനും നിങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വന്തം ആൽബർട്ട് യോഹന്നാൻ. Thank you. നന്ദി, നമസ്കാരം.